ഹായ്, ഞാനേ ഇന്ന് എൻ്റെ ഭാവനയിൽ ഞാനിന്നൊരു കഥ എഴുതി. ആ കഥയനുസരിച്ച് എൻ്റെ വീട്ടിലൊരു സംഭവം നടന്നു. അപ്പോൾ അത് ഞാനൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ എഴുതിയ കഥ അങ്ങനെയായിരുന്നു. ഒരു ചെറിയ പെൺപക്ഷി. ആ പക്ഷിക്ക് വന്നിട്ട് ആ പക്ഷി തനിച്ചാ. അച്ഛനും അമ്മയൊക്കെ അവളെ പറക്കാൻ പഠിപ്പിച്ചു, അവൾക്ക് ആഹാരം എങ്ങനെ ഇര തേടണം എന്നുള്ളതൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് അച്ഛനും അമ്മയും പോയി. അവൾ തനിച്ചിരിക്കുക. അപ്പോൾ അവളെങ്ങനെയാ വെച്ചാൽ അവൾക്ക് അധികം സുഹൃത്തുക്കളൊന്നുമില്ല ആ പെൺപക്ഷിക്ക്. പതുക്കെ പറക്കും, എവിടെയെങ്കിലും ഒരു മരക്കൊമ്പിൻ്റെ അടുത്ത് മേലെ പോയിരിക്കും, അവിടെ കാണുന്ന പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കും. അങ്ങനെ ഇരുന്നിട്ട് അവിടെ നിന്ന് കിട്ടണ ഫ്രൂ പഴങ്ങളോ എന്തെങ്കിലും കിട്ടിയത് ഭക്ഷിക്കും. ഭക്ഷിച്ചിട്ട് കിളി വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു പോകും. അങ്ങനെയാണ് പതിവ്. അപ്പോൾ ദിവസം അങ്ങനെ വന്നിരുന്ന് ഇതാവുമ്പോൾ ഒരു ദിവസം ഇവൾ വന്നിരിക്കാറുള്ള ആ മരക്കൊമ്പിൽ ഒരു ആൺപക്ഷിയുടെ കൂടുണ്ടായിരുന്നു. ആ പക്ഷി എപ്പോഴും ശ്രദ്ധിക്കും. ആ ആൺപക്ഷി അവിടെ തനിച്ചാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കും ഈ പെൺപക്ഷി വന്നിരുന്ന് ഇങ്ങനെ ഇവിടെ ഇരിക്കണതും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ആഹാരമൊക്കെ കഴിച്ച് പോയ. അപ്പോൾ ഒരു ദിവസം ഈ ആൺപക്ഷി പരിചയ പരിചയപ്പെടാമെന്ന് പറഞ്ഞ് ഈ പെൺപക്ഷിയായിട്ട് പരിചയമാവും. അപ്പോൾ പെൺപക്ഷി പറയും, എനിക്കിങ്ങനെ അധികം സുഹൃത്തുക്കളൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ ആൺപക്ഷി പറയും, ഞാനും അതെ, എനിക്കും സംസാരിക്കാനൊന്നും അധികം ആരുമില്ല എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും കൂടെ ഭയങ്കര കൂട്ടാവും. കൂട്ടുക പറഞ്ഞാൽ അന്നത്തെ പ്രണയം, ബെസ്റ്റി എന്നൊക്കെ പറയാം. രണ്ടാളും കൂടെ ഭയങ്കര ഫ്രണ്ട്ലി ആവും. എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും പരസ്പരം പറഞ്ഞ് അവരങ്ങനെ ഒരു ഫ്രണ്ട്ലി ടൈപ്പിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ആൺകിളിക്ക് വല്ല കിളി കൂടിന് വല്ല പ്രശ്നങ്ങൾ അത് ക്ലീൻ ചെയ്ത് കൊടുക്കുക എന്തെങ്കിലും ചെയ്യുകയൊക്കെ ആണെങ്കിൽ ഒക്കെ ഹെൽപ്പ് ചെയ്യും ഈ പെൺപക്ഷി. അങ്ങനെ ഇരുന്നിരുന്ന് അവർ തമ്മിൽ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടാവും അവർ രണ്ടുപേരും കൂടിയിട്ട്. അങ്ങനെ കാലങ്ങൾ പോകുമ്പോൾ ആ ആൺപക്ഷിക്ക് ചെറിയൊരു വ്യത്യാസം വരാൻ തുടങ്ങും. കാരണം ഈ പെൺപക്ഷിയെ കാണുമ്പോൾ ഒത്തിരി ഒരു ഇഷ്ടമില്ലാത്ത പോലെ, ഒരു അവഗണിക്കണ പോലെ, ഒരു മടുപ്പ് പോലെ എന്തോ. ഇപ്പോഴത്തെ ഇന്നത്തെ കാലത്തൊന്നും പറയാൻ പറ്റില്ലല്ലോ, പക്ഷികളാണെങ്കിലും മനുഷ്യരാണെങ്കിലും അങ്ങനെ ആണല്ലോ ഇപ്പോൾ എന്ന് ഒരു ഇഷ്ടമില്ലാത്ത പോലെ. പക്ഷേ അത് ഈ പെൺപക്ഷി മൈൻഡ് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ പെൺപക്ഷി എന്താ വിചാരിക്കണമെന്ന് വെച്ചാൽ ഈ ആൺപക്ഷി പറയണത് എൻ്റെയാണ്, എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, എൻ്റെ പകുതിയായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം ഞാൻ എന്തിന് എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ ആൺപക്ഷി അങ്ങനെ പറയുള്ളൂ എന്നുള്ള ചിന്തയിൽ അവൾ അതിനെയൊന്നും വലിയ ഇതായിട്ട് കണക്കാക്കില്ല. അപ്പോൾ കുറച്ച് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ആൺപക്ഷി പറയാൻ തുടങ്ങും, എൻ്റെ കൂടിനകത്ത് കയറരുത്, പകുതി ബാക്ക് റൂമിലേക്കൊന്നും പോകരുത്, ഫ്രണ്ടിൽ മാത്രം നിന്ന് സംസാരിച്ചിട്ട് പോകണം. അങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ആ പെൺപക്ഷിയുടെ മേലെ ആൺപക്ഷി വെക്കാൻ തുടങ്ങും. അപ്പൊക്കെ ആൺപക്ഷി പെൺപക്ഷിക്ക് വല്ലാത്ത വിഷമം തോന്നും. കാരണം ഞാൻ ഇത്രയും സ്നേഹിച്ച ഒരാളല്ലേ, എന്ത് ഒരു പക്ഷിയായിട്ട് എന്തിനോട് എന്നെ എന്ത് എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ പെരുമാറണം എന്നൊക്കെ തോന്നും. പക്ഷെ അവൾ അപ്പോഴും അവളുടെ ആ സ്നേഹം, ആ നിഷ്കളങ്കമായ സ്നേഹമായിരുന്നു അവളുടെ. കാരണം എൻ്റെയാണ്, എൻ്റെ ആളാണ് പറയണത്, എൻ്റെ പക്ഷിയാണ് പറയണത്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ഒന്നും വിചാരിക്കാൻ പാടില്ല എന്ന്. അങ്ങനെ ആയി ആയി അവളുടെ മനസ്സിന് നല്ല വിഷമമുണ്ട്. അവളുടെ രാത്രി ഉറക്കം പോവുക, അവൾക്ക് ഭയങ്കര പ്രശ്നമാവും ഈ പെൺപക്ഷിക്ക്. അപ്പോൾ പിന്നെ ഒരു ദിവസം വന്നിട്ട് ഈ പെൺപക്ഷി വന്നിട്ട് ഈ ആൺപക്ഷിയുടെ കിളിക്കൂടിൽ വന്ന് തട്ടുക. തട്ടുമ്പോൾ ആൺപക്ഷി ഉള്ളിലുണ്ട് എന്ന് പെൺപക്ഷിക്ക് നല്ലപോലെ അറിയാം. ശരിക്കും ടോട്ടലി അവഗണിച്ച പോലെ ആ പെൺപക്ഷി തുറക്കില്ല, വാതിൽ തുറക്കില്ല, അകത്തുള്ളതായിട്ട് അറിയിക്കില്ല. അത് ഈ പെൺപക്ഷിക്ക് വല്ലാത്ത സങ്കടമാവും. കുറേ വിളിച്ചു നോക്കും, കേൾക്കില്ല. അപ്പോൾ ഈ പെൺപക്ഷി എന്ത് ചെയ്യുക വെച്ചാൽ ഭയങ്കര ഹൃദയവേദനയോട് കൂടിയിട്ട് ദൂരേക്ക് ദൂരെ ദൂരേക്ക്, ഇനി ഞാൻ ഇങ്ങോട്ട് വരില്ല എന്നുള്ളൊരു വിചാരത്തോടു കൂടി ദൂരേക്ക് പറന്നു പോകും. അങ്ങനെ ദൂരേക്ക് പറന്ന് ഇതുവരെയായിരുന്നു ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്ന കഥ. ഞാൻ എപ്പോഴും രാവിലെ ഒരു മൂന്ന് മണി മുതൽ അഞ്ച് മണിക്കുള്ളിൽ കഥയാണെങ്കിലും കവിതയാണെങ്കിലും ആ സമയത്ത് എഴുതി കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ട് എഴുതാൻ കിട്ടുള്ളൂ. ആ സമയമാണ് എൻ്റെ സമയം, അപ്പോഴാണ് ഞാൻ എഴുതുക. അത് എഴുതി വെച്ചു. വെച്ച് കഴിഞ്ഞ് കുറേ രാവിലെ എഴുന്നേറ്റ് പുറത്ത് വന്ന് നോക്കുമ്പോണ്ട് ഒരു പക്ഷി, പച്ച കളറ്, തത്തമ്മയല്ല കുരുവിയല്ല, ഒരു പക്ഷി ഇങ്ങനെ മലന്ന് കിടക്കണു. അതായത് മൃതപ്രായമായി, മരിച്ചിട്ടില്ല, പക്ഷേ ജീവനുണ്ട്. എന്നാലും അതങ്ങനെ ഇതാവുമ്പോൾ എനിക്ക് ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ഇതെന്ത് പറ്റിയിട്ടുണ്ടാവും, ഷോക്ക് അടിച്ചിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ വല്ല അസുഖമായിരിക്കുമോ. അപ്പോൾ വെള്ളം കുടിക്കാൻ കൊടുക്കാൻ പറഞ്ഞാൽ വെള്ളം കുടിക്കണില്ല, പക്ഷെ തളിക്കുമ്പോൾ ഇങ്ങനെ ഒരു ജാതി ഞെട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചോദിച്ചാൽ ആ കാർപോർച്ചിൻ്റെ അവിടെ നിന്ന് ഒരു പഴയ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു തട്ട് കിട്ടി, അതിനകത്ത് ഈ പക്ഷിയെടുത്ത് സാധാരണമാതിരി വെച്ചു. സൈഡിൽ ഇത്തിരി വെള്ളം, ചോറ് ഇതൊക്കെ വെച്ച് കൊടുത്തു. അതൊന്നും കഴിക്കും ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ വെയിൽ വരുന്നത് വരെ അതങ്ങനെ ഭയങ്കര വിഷമം പോലെ ഇങ്ങനെ അതിൻ്റെ ചുണ്ടിനെയും മുഖത്തിനെയും കൂടെ ഇങ്ങനെ പൂഴ്ത്തി വെച്ചിട്ട് സങ്കടത്തോടു കൂടി ഇരിക്കണ പോലെ ഒരു ഫീലിംഗാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനതിനെ വെയിലത്തെടുത്ത് വെച്ചു. കാരണം ഇനി മഴ കാരണം വല്ല പ്രശ്നം കൊണ്ടായിരിക്കുമോ അത്. എന്നിട്ടും അതിന് അനക്കമൊന്നുമില്ല. വെള്ളം തളിച്ചാൽ ഒന്നിങ്ങനെ ഞെട്ടണ പോലെ കാണിക്കേണ്ടതെന്നല്ലാണ്ട് അനങ്ങണില്ല. അപ്പം ഞാൻ എനിക്കെന്തോ വല്ലാത്ത സങ്കടം തോന്നി. കാരണം രാവിലെ ഞാൻ എഴുതിയ കഥയും ഈ കിളിയായിട്ട് എന്തോ ഒരു റിലേഷൻ ഉണ്ടെന്നൊരു തോന്നൽ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ, ഭാവനയായിരിക്കാം. ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ആ പക്ഷിയുടെ പക്ഷിയെ പതുക്കെ തലോടി കൊടുത്തു. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം തലോടിയപ്പോൾ അതിങ്ങനെ ചുണ്ടും മുഖമൊക്കെ ഇങ്ങനെ ആക്കി എഴുന്നേറ്റു. എണീറ്റിട്ട് ഒന്നൊന്നിങ്ങനെ പെടഞ്ഞിട്ട് അങ്ങനെ പറന്ന് ഞങ്ങളുടെ അടുത്തുള്ള ആ മരത്തിൻ്റെ മുകളിൽ കയറി അതിരുന്നു. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് അവിടുന്ന് അങ്ങനെ അത് പറന്നുപോയി. അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി, എൻ്റെ ഭാവന എന്താ വെച്ചാൽ ഞാൻ എഴുതിയ ഈ പക്ഷിയായിരിക്കുമോ, ഈ പെൺപക്ഷി കുറേ ദൂരം പറന്ന് ഭയങ്കര വിഷമം മനോവിഷമമായപ്പോൾ വീണതായിരിക്കുമോ, അല്ല ആ പെൺപക്ഷി ഇനി വരില്ല പറഞ്ഞ് പോയി പറഞ്ഞിട്ട് ആ ആൺപക്ഷി വീണതായിരിക്കുമോ, ഒന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് അത് ഇതും കൂടെ ആയപ്പോൾ ഭയങ്കരമായിട്ടൊരു ഒരു റിലേഷൻ തോന്നി. ഇത് രണ്ടിനും കൂടിയിട്ട്, രണ്ടിനും കൂടെ ആ ഈ പക്ഷി വന്ന് വീഴലും ഈ കഥയ്ക്കും കൂടെ എന്തോ ഒരു ബന്ധമുള്ള പോലെ തോന്നി കേട്ടോ. അതാണ് ഒന്ന് കണ്ടു നോക്കി. ഞാൻ വീഡിയോവും ഇതിലിടുന്നുണ്ട് കേട്ടോ.